ലഹരി വിളയാട്ടം കൊണ്ട് പൊറുതിമുട്ടി നാട്ടുകാർ. തിരുനാവായ പഞ്ചായത്ത് 7-ാം വാർഡിലും പരിസര പ്രദേശങ്ങളിലുമാണ് ലഹരി മാഫിയയുടെ വിളയാട്ടം. നിരവധി തവണ പോലീസിൽ പരാതിപ്പെട്ടിട്ടും പോലീസ് യാതൊരു നടപടിയും സ്വീകരിക്കാതെ ലഹരി മാഫിയകൾക്ക് ഒത്താശ പാടുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കാട്ടിലങ്ങാടി ജുമാ മസ്ജിദ് റോഡിലും പരിസരങ്ങളിലും കൂടാതെ വെള്ളാറമ്പ്, കാരിക്കുന്ന്, ചിറക്കുന്ന് എന്നീ പ്രദേശങ്ങളിലുമാണ് ലഹരി വിളയാട്ടം രൂക്ഷമാവുന്നത്. ഈ പ്രദേശത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനെതിരെ ശബ്ദിക്കേണ്ട വാർഡ് അധികാരികളും കൂട്ടാളികളും മൗനം പാലിക്കുകയാണെന്നും പ്രദേശങ്ങളിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെയും യുവാക്കളെയും കേന്ദ്രീകരിച്ചാണ് ലഹരി മാഫിയയുടെ വിളയാട്ടമെന്നും ലഹരി വിൽപ്പന നടക്കുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു. ഇതിനെതിരെ നിരവധി തവണ പരാതി നൽകിയിട്ടും വാർഡ് അധികാരികൾ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും മാഫിയകൾക്കെതിരെ പരാതി നൽകുമ്പോൾ വാർഡിലെ പ്രധാനികൾ തന്നെ ലഹരി മാഫിയകൾക്ക് നൽകുന്ന രഹസ്യവിവരമാണ് പോലീസിന് മാഫിയയെ പിടികൂടാൻ സാധിക്കാത്തതിന് കാരണമെന്നും നാട്ടുകാർ പറഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.